अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू। बंदा अपने रब के नाम से याद करता है कि जो उसे याद करता है, अल्लाह ताला उसकी नामूस को पाक कर देता है और ज़ाहिरी और पोशीदा हर नक्स व नक्स से उसको बरकत देता है। और उन्होंने कहा, जो शख्स उसे लगातार 7 दिन तक हर रोज़ 100 मरतबा याद करेगा, अल्लाह ताला उसे बीमारियों से शिफा देगा और मुसीबतों से महफूज रखेगा, ख्वाह कब्र में उस पर मिट्टी घुस जाए। उन्होंने कहा, उसे उसकी कब्र में कोई तकलीफ़ नहीं दी जाएगी और कोई उसके पास आएगा जो उसे उसमें तसल्ली देगा और खुदा ही बेहतर जानता है।
അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ രോഗശമനങ്ങൾക്ക് വേണ്ടി ഇമാമിങ്ങൾ ചൊല്ലാൻ കൽപ്പിക്കപ്പെട്ട ഉത്കൃഷ്ടമായ ഒരു നാമമാണ് അൽ ബാരി. ഇത് 13-ാമതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം സ്രഷ്ടാവ് എന്ന് തന്നെയാണ്. അൽ ഖാലിഖ്, അൽ ബാരി, അൽ മുസവ്വിർ എന്നീ ഇസ്മുകൾ പരസ്പര പൂരകങ്ങളാണ്. അൽ ഖാലിഖു ആമുൽ, അൽ ബാരിഉ അഖസ്സു മിൻഹു വൽ മുസവ്വിറു അഖസ്സു മിനൽ അഖസ്സി. അപ്പോൾ അൽ ബാരിന്റെ സാങ്കേതികാർത്ഥം ഹുവ അസ്സാലിമു മിനൽ നഖായിസി വൽ ഉയൂബി, എല്ലാ വീഴ്ചകളിൽ നിന്നും അപാകതകളിൽ നിന്നും രക്ഷ പ്രാപിച്ചവൻ. ഇതിന് സമാനമായി പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇന്ന ലിക്കുല്ലി ദാഇൽ ദവാഅൻ ഫഇദാ ഉസീബ ദവാഉ ദാഇ ബറഅ ബിഇദ്നില്ലാഹ്. ഓരോ രോഗത്തിനും മരുന്നുണ്ട്. നിർണയിക്കപ്പെട്ട മരുന്നിനെ എത്തിക്കപ്പെട്ടാൽ അഥവാ കഴിവുള്ള പ്രാപ്തനായ ചികിത്സാരിയെ കണ്ടെത്തിയാൽ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി അവൻ രോഗത്തിൽ നിന്നും സലാമത്താകും. ഖുർആനിൽ 3 സ്ഥലങ്ങളായി ഈ പദം ഉപയോഗിക്കപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്ന് സൂറത്തുൽ ഹഷ്റിൽ അവസാനം ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ. രണ്ടാമത്തത് സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്തിലാണ് രണ്ടെണ്ണവും സൂചിപ്പിച്ചിരിക്കുന്നത്. വതൂബു ഇലാ ബാരിഇക്കും ഫഖ്തുലു അൻഫുസക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻദ ബാരിഇക്കും എന്നിങ്ങനെയാണ്. വിശ്വാസി ഈ പൂർണ്ണതയുടെ അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഉൾക്കൊള്ളണം. അതിലൂടെ മാത്രമേ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അള്ളാഹുവിനെ അറിഞ്ഞാൽ മാത്രമേ ആരാധനയിൽ വ്യാപൃതനാകാൻ കഴിയുകയുള്ളൂ. വിലയേറിയ സമയങ്ങൾ പാഴാക്കിക്കളയാതെ അർത്ഥവത്തായ ഒരു ജീവിതത്തിൻ്റെ നാളേക്ക് വേണ്ടി പരിശ്രമിക്കുക. സർവശക്തൻ തുണക്കുമാറാകട്ടെ. ആമീൻ. ആരെങ്കിലും തുടർച്ചയായി 7 ദിവസങ്ങളിൽ ഓരോ ദിവസവും 100 പ്രാവശ്യം വീതം ഈ ഇസ്മിനെ ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ രോഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫിയാക്കുകയും പ്രയാസങ്ങളെ തൊട്ട് അവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം 100 പ്രാവശ്യം ചൊല്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൽ അവനിൽ നേരം പോക്കാക്കുന്ന വസ്തു അള്ളാഹു അയക്കുകയാണ്. മാത്രമല്ല അവൻ്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.